നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിശാസ്ത്രത്തിലെ ഏത് സമയവും ഫലം ചെയ്യുന്ന ബുധൻ്റെ ചാരവശാലുള്ള മാറ്റമാണ്. ബുധനിത ആയിരത്തി ഇരുന്നൂറ് ഇടവമാസം ഇരുപത്തി മൂന്നാം തീയതി മുതൽ കേവലം പതിനാറ് ദിവസം മിഥുനമാസം എട്ടാം തീയതി വരെയുള്ള പതിനാറ് ദിവസങ്ങൾ മിഥുനൻ രാശിയിലേക്ക് സ്വന്തം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്, സ്വന്തം ഗൃഹത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സ്വമന്ദിരഗതേ ഗൃഹേ പ്രഭു പരിഗ്രഹാത ആയുധം പ്രഭുത്വം. ഒരു ഗ്രഹം സ്വന്തം ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ രാജാവിലൂടെ തനിക്ക് അംഗീകാരം ലഭിക്കുന്നു, അധികാരികളുടെ തനിക്ക് പവർ, അധികാരം അത് ലഭിക്കും. സ്വന്തം ക്ഷേത്രത്തിലൊരു ഗ്രഹം നിൽക്കുമ്പോൾ പ്രഭുത്വം, താൻ സ്വയം ധനികനാവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ മിഥുനത്തിലേക്കുള്ള സ്വന്തം ക്ഷേത്രത്തിലേക്കുള്ള ബുധൻ്റെ പ്രയാണം വളരെയധികം ഗുണമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ആറാം തീയതി മുതൽ ജൂൺ മാസം ഇരുപത്തി രണ്ടാം തീയതി വരെയുള്ള പതിനാറ് ദിനങ്ങൾ. പക്ഷെ മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ബുധൻ പ്രവേശിക്കുമ്പോൾ ആ ബുധൻ്റെ ക്ഷേത്രത്തിൽ മിഥുനം രാശിയിൽ വ്യാഴവുമുണ്ട്. വ്യാഴവും ബുധനും പരസ്പര ശത്രുക്കളാണ്, വലിയ ശത്രുക്കളാണ്. പക്ഷേ ബുധനും വ്യാഴവും ഒന്നിച്ചു നിൽക്കുമ്പോൾ അവിടെ ഒരു വലിയ യോഗം, ഒരു യോഗം പിറക്കുകയാണ്. ദ്വിഗ്രഹയോഗം എന്ന് പറയും ജ്യോതിഷത്തിൽ. സൗമ്യ രംഗജരോ ബൃഹസ്പതിയുതോ ഗീതപ്രിയോ നൃത്തവിത്. വ്യാഴവും ബുധനും കൂടി യോഗം ചെയ്യുമ്പോൾ ആ വ്യക്തി രംഗത്ത് ശോഭിക്കുന്നു, സ്റ്റേജിൽ ശോഭിക്കുന്നു. തൻ്റെ കർമ്മമേഖല, അതാണ് തൻ്റെ രംഗം. തൻ്റെ കർമ്മമേഖലയിൽ അദ്ദേഹത്തിന് യശസ്സുണ്ടാകുന്നു, അദ്ദേഹം ശോഭിക്കുന്നു, അദ്ദേഹം തൻ്റെ ഉത്സാഹത്തിലൂടെ ആ രംഗത്ത് ശോഭിക്കുന്നു. ഈ സമയമൊക്കെ വളരെ നല്ലതാണ് ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്. അപ്രകാരം തന്നെ കൺസൾട്ടൻസി, ഇവൻറ്റ് മാനേജ്മെൻറ്റ്, സിനിമ, എഴുത്ത്, പാട്ട്, കൂത്ത്, അഭിനയം. കാരണം മറ്റൊരു ഫലം പറഞ്ഞു, ഗീതപ്രിയ, ആ വ്യക്തി പാട്ടിനോട് വലിയ പ്രിയത്വമുണ്ടാവും. നൃത്തവിത്ത്, അദ്ദേഹത്തിന് നൃത്തമറിയാം. അതിനാൽ കലയുമായി ബന്ധപ്പെടുന്ന ഏത് മേഖലകളിലും തൻ്റെ പ്രഭാവം പ്രകടിപ്പിക്കുവാൻ ഇത്ര നല്ലൊരു സന്ദർഭമില്ല ഈ മിഥുനൻ രാശിയിലെ ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും ദിഗ്രഹയോഗം. നമുക്ക് ചിന്തിക്കണം, മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും എപ്രകാരമാണ് ഈ ബുധൻ ഫലത്തെ പ്രദാനം ചെയ്യുക എന്ന വിഷയം ഞാൻ പറഞ്ഞു. ബുധൻ ഏത് സമയത്തും ഫലം ചെയ്യുന്ന ഗ്രഹമാണ്. അതിനാൽ നമുക്ക് ബുധനെ നന്നായി സന്തോഷിപ്പിക്കണം. എങ്ങനെ സന്തോഷിപ്പിക്കാം? ബുധനെ കൊണ്ടാണ് ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, നരസിംഹം, ബലരാമൻ, പരശുരാമൻ, ശ്രീകൃഷ്ണൻ തുടങ്ങിയ അവതാര ദൈവങ്ങളെ, the incarnation of Lord Vishnu നാം ചിന്തിക്കുന്നത്. അതിനാൽ പെട്ടെന്ന് ഫലം കിട്ടുവാൻ നരസിംഹ മന്ത്രമൊക്കെ ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയെ നമഃ എന്ന മന്ത്രസാധനയിലൂടെ നമുക്ക് ശത്രുക്കളെ ഒതുക്കാൻ കഴിയും. നമുക്ക് നമ്മുടേതായ വിഷയത്തിൽ അങ്ങേയറ്റം ഗുണങ്ങൾ വരും. ഇനി നമുക്ക് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളെ ചിന്തിക്കാം.
പുണർത്തം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക പൂയം ആയിരം നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കർക്കിടകം രാശി. ഇവിടെ കർക്കിടകം രാശിക്കാർക്ക് ബുധൻ ഏത് ഭാവത്തിലാണ് നിൽക്കുന്നത്? ബുധൻ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. പന്ത്രണ്ടാം ഭാവം നല്ലൊരു ഭാവമാണോ? നല്ല ഭാവമല്ല. പക്ഷെ ബുധൻ നിൽക്കുന്നത് സ്വന്തം ക്ഷേത്രത്തിലാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ നല്ല ഫലങ്ങളെ പ്രദാനം ചെയ്യും. പക്ഷെ കർക്കിടക രാശിക്കാർക്ക് അത് എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയം നമുക്ക് കൂലങ്കഷമായി ചിന്തിക്കണം. കർക്കിടക രാശിക്കാർക്ക് ബുധന് രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമുണ്ട്. ഒന്ന് കന്നിരാശിയുടെ മൂന്നാം ഭാവത്തിൻ്റെ, മറ്റൊന്ന് വൈകല്യം പന്ത്രണ്ടാം ഭാവത്തിൻ്റെ. ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് സഹായികളും സഹോദരങ്ങളുമായ വ്യക്തികളൊക്കെ തന്നെ തൻ്റെ ശത്രുക്കളായി മാറും എന്നൊരു ഫലമാണ് പന്ത്രണ്ടിൽ ബുധൻ നിൽക്കുമ്പോൾ. അതിനാൽ സഹായികൾ, തൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഏൽപ്പിക്കുന്ന ഭൃത്യജനങ്ങളൊക്കെ തന്നെ, അപ്രകാരം സഹോദരങ്ങൾ, ഇവരൊക്കെ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ തനിക്ക് ശത്രുക്കളായി വരാൻ സാധ്യത വളരെ കൂടുതലാണ്. രേഖാപരമായ വിഷയങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ രേഖാതടസ്സങ്ങളുണ്ടായി തൻ്റെ കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുകൾ വരുത്തും ഈ ബുധൻ. രേഖ നഷ്ടപ്പെടുക, രേഖ കൈമോശം വന്നു പോവുക, അല്ലെങ്കിൽ തൻ്റെ ആധാരം വിലപ്പെട്ട ഡോക്യുമെൻറ്റ്സ് നഷ്ടപ്പെടുക, ഇങ്ങനെ ധാരാളം പ്രയാസങ്ങൾ കർക്കിടക രാശിക്കാർക്ക് സംഭാവ്യമായ കാലമാണ് ഈ വരുന്ന പതിനാറ് ദിവസക്കാലം. ശ്രദ്ധിക്കണം കർക്കിടകം രാശിക്കാർ. പിന്നെ ബുധൻ പന്ത്രണ്ടാം ഭാവാധിപനാണ്. പന്ത്രണ്ടാം ഭാവം എന്താണ്? പാപം, വ്യയം, പതനം, തൻ്റെ വീഴ്ച, വ്യയങ്ങൾ, ചെലവുകൾ, ദുർച്ചെലവുകൾ. വാമം അമ്പകം, തൻ്റെ ഇടത്തെ കണ്ണ്. സ്ഥാനഭ്രംശം ച വൈകല്യം ദ്വാദശേന വിചിന്തയത്. സ്ഥാനഭ്രംശം സംഭവിക്കുക, ശാരീരികമായ വൈകല്യങ്ങൾ വരിക. ഇവിടെ വളരെയധികം ശ്രദ്ധിക്കണം മിഥുനൻ രാശിക്കാർ. കാരണം ത്രിദോഷങ്ങളിൽ വാതവും പിത്തവും കഫവും ഉണ്ടാക്കുന്ന ഗ്രഹമാണ് ബുധൻ. ഇത് വ്യാഴത്തോടുകൂടെ നിൽക്കുമ്പോൾ ശാരീരികമായി സ്ത്രീകൾക്കൊക്കെ ശ്രദ്ധിക്കണം. തൈറോയിഡുമായി ബന്ധപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ, ത്രോട്ട് പെയിൻ, അല്ലെങ്കിൽ ത്വഗ് രോഗങ്ങൾ, ഇതൊക്കെ വളരെ ശ്രദ്ധിക്കണം. പന്ത്രണ്ടാം ഭാവത്തിലാണ് ഗ്രഹം നിൽക്കുന്നത്, നല്ല യോഗമല്ല. പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ചമത്കാരിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: നജേ ദ്വാദശ യസ്യ ശീതാംശു ജന്മ കഥം തത് ഗൃഹം ഭൂമിദേവാ ഭജന്തി. പന്ത്രണ്ടിൽ ബുധൻ നിൽക്കുമ്പോൾ എപ്രകാരമാണ് ബ്രാഹ്മണർ ഈ വ്യക്തിയെ ഉപേക്ഷിക്കുക? ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. പന്ത്രണ്ടാം ഭാവം മോക്ഷഭാവമാണ്. അതിനാൽ മോക്ഷവുമായി ബന്ധപ്പെടുന്ന കർമ്മങ്ങളെല്ലാം തന്നെ ചെയ്യണം. നമുക്ക് മോക്ഷം കൊടുക്കേണ്ട വ്യക്തികൾക്ക് മോക്ഷം കൊടുക്കണം, അവരെ സന്തോഷിപ്പിക്കണം പിതൃക്കളെ. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ബ്രാഹ്മണരെ സന്തോഷിപ്പിക്കുവാനും ഒക്കെ പന്ത്രണ്ടാം ഭാവത്തിൽ ബുധൻ വരുമ്പോൾ വളരെ നല്ലതാണ്. തനിക്ക് മോക്ഷത്തെ തരുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. ഒൻപത് പത്ത് പതിനൊന്ന് ഭാവങ്ങൾ ധർമ്മ അർത്ഥ കാമ മോക്ഷമാകുന്നു. പന്ത്രണ്ട് ശുഭഗ്രഹം വരുന്ന സമയത്ത് ഒരാൾ, ഒരു വ്യക്തി മരിക്കുകയാണെങ്കിൽ ഒരു പ്രയാസമില്ലാതെ സ്വർഗത്തിലേക്ക് പോകുന്ന പറയും. ഉടലോടുകൂടി സ്വർഗത്തിലേക്ക് പോകും. അയാൾക്ക് ക്ലേശങ്ങൾ വരാൻ സാധ്യത വളരെ കുറവാണ്. അതിനാൽ ഈ പന്ത്രണ്ടിലെ ബുധൻ ഒരു വിഷയത്തിൽ, ആത്മീയമായ വിഷയത്തിലും പൈതൃകമായ വിഷയത്തിലൊക്കെ തന്നെ വളരെ നല്ല ഫലം തരുമെന്ന് ചമത്കാര ചിന്താമണിയിൽ പറയുന്നു. രണേ വൈരിണോ ഭീതി മായാന്തി കസ്മാ.
ശത്രുക്കൾ തൻ്റെ യുദ്ധത്തിൽ ഓടിപ്പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഹിരണ്യാദി കോശം കഥം കോന്ന കുര്യാർ, സ്വർണ്ണ മുതലായ ആഭരണങ്ങളൊക്കെ തനിക്ക് എല്ലാവരും തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കണം, പന്ത്രണ്ടിൽ ശുഭഗ്രഹമായ ബുധൻ വരുമ്പോൾ പലപ്പോഴും തനിക്ക് ഓർമ്മക്കുറവ് വരാം. എല്ലാ കാര്യങ്ങളും വളരെ രേഖയിൽ തന്നെ സൂക്ഷിക്കും. അൽഷിമേഴ്സിൻ്റെ കാലമാണ്. ഓർമ്മക്കുറവ്, മെമ്മറി ഉണ്ടാക്കുന്ന ഗ്രഹങ്ങൾ ബുധനും വ്യാഴവും കർക്കിടകൻ രാശിക്കാർക്ക് ദുർബലമായാണ് പന്ത്രണ്ടിൽ നിൽക്കുന്നത്. വളരെ ശ്രദ്ധിക്കണം. ഓർമ്മക്കുറവ് വരിക, വിഷാദ രോഗങ്ങൾ വരിക, ഇതിനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. എഴുപത് വയസ്സ് കഴിയുന്ന വ്യക്തികളൊക്കെ തന്നെ പെട്ടെന്ന് അൽഷിമേഴ്സ് മെമ്മറി വിഷയം വന്ന് വീട്ടിൽ നിന്നും ആരോട് പറയാതെ ഇറങ്ങിപ്പോകും. ധാരാളം അനുഭവങ്ങൾ നിങ്ങൾ കാണും. അപ്രകാരം തന്നെ എവിടെ അശ്രദ്ധമായിട്ട് വീഴുക, ക്ഷതങ്ങളേൽക്കുക, ശാരീരികമായിട്ട് തൻ്റെ ഫയലുകൾ ആരെങ്കിലും തട്ടിക്കൊണ്ടു പോവുക. ഇവിടെ നിർബന്ധമായും നരസിംഹക്ഷേത്രത്തിൽ പാനകം, തുളസിമാല, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യണം. അതിനുമപ്പുറം ഈ ബുധനെ സന്തോഷിപ്പിക്കുക പ്രാർത്ഥനയിലൂടെ. ഓം ലക്ഷ്മി നരസിംഹമൂർത്തയെ നമഃ എന്ന പ്രാർത്ഥനയിലൂടെ ബുധനെ നന്നായി പ്രാർത്ഥിച്ച് നമ്മുടേതാക്കി മാറ്റണം. എൻ്റെ പ്രിയപ്പെട്ട കർക്കിടകം രാശിക്കാർ, എല്ലാ കർക്കിടക രാശിക്കാർക്കും ശോഭനമായ ബുധൻ അനുകൂലമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.